വൃക്കരോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന തോട്ടം തൊഴിലാളിയായ യുവാവ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകളുടെ സഹായം തേടുന്നു. MATTATHUR പഞ്ചായത്തിലെ മുരുക്കുങ്ങൽ PUTHANOLY കുരുക്കൾ വീട്ടിൽ 35 വയസ്സുള്ള KK ഷിഹാബാണ് ചികിത്സാ സഹായം തേടുന്നത്. അമ്മയും ഭാര്യയും 4ലും 6ലും പഠിക്കുന്ന രണ്ട് ചെറിയ മക്കളും അടങ്ങുന്ന കുടുംബത്തിന് താങ്ങാവുന്നതിൽ അപ്പുറമാണ് ചികിത്സാ ചിലവ്. 20 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി MATTATHUR പഞ്ചായത്തിലെ 4-ാം വാർഡ് മെമ്പർ ഗീതാ ജയൻ ചെയർപേഴ്സണായി ഷിഹാബ് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
MATTATHUR പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കുരുക്കൽ കുഞ്ഞിൻ മകൻ ഷിഹാബ് ഇരു വൃക്കകളും തകരാറിലായി ബുദ്ധിമുട്ടുകയാണ്. അദ്ദേഹത്തിന് 2 കിഡ്നികളും മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം 20 ലക്ഷം രൂപ ചിലവ് വരും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഷിഹാബ് എന്ന ചെറുപ്പക്കാരനെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നാം ഓരോരുത്തർക്കും കൈകോർക്കാം.
ഉദാരമതികൾക്ക് ഫെഡറൽ ബാങ്കിന്റെ KODALY ശാഖയിൽ 17000100094896 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ അയക്കാവുന്നതാണ്.